Good morning, good morning.
Good morning.
എന്താണ് പരിപാടി?
ദോശ.
ഓ, ഇന്ന് ദോശയാണോ?
Yes, dosa ആയതുകൊണ്ട് ദോശയും കിട്ടും.
ഇതെന്താ മുളക് അഭിഷേകം?
എന്നോട് പറഞ്ഞു കുറച്ചും കൂടി മുളക് ഇടൂ ഇടൂന്ന്. അപ്പൊ പിന്നെ ഞാൻ നന്നായിട്ട് മുളകിട്ടു.
ഓ, ചമ്മന്തി.
Yes,
Okay okay. ഇന്നലെ ആശാത്തി ഒരു ചമ്മന്തി ഉണ്ടാക്കിയായിരുന്നേ, അപ്പൊ കളറ് കുറവായിരുന്നു.
കളറില്ല എന്ന് പറഞ്ഞിട്ട്
ഈ മുളക് ചമ്മന്തിക്ക് കളറ് വരാൻ എന്താ ചെയ്യാ?
അല്ല, എനിക്കൊന്ന് മറ്റേ മുളക് പൊടി ഇടണമെന്ന് തോന്നുന്നു. അതിനല്ലേ ഇച്ചിരി കൂടി ഡാർക്ക് കളറ്. പക്ഷെ ഇതിലുണ്ടാവും.
അതെ അതെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വറ്റൽമുളക്
അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയം ഉണ്ടെങ്കിൽ, അല്ല ഈ കളറ് കളറ് വരാൻ അല്ല, കയ്യിന്ന് പോയതാടോ, ഞാൻ അയിമ പിടിച്ച് കയറില്ലേ.
പരിചയമോ? ആരെ ആരെ പരിചയം ഉണ്ടെങ്കിൽ, ആരെ മുളക് ചമ്മന്തിനെ പരിചയം ഉണ്ടെങ്കിൽ,
പരിചയം ആരെങ്കിലും ഒന്ന് അല്ല, വീണ്ടും പരിചയം കയറി വരും.
എന്താ അറിവുണ്ടെങ്കിൽ.
ആ, അറിവുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ചമ്മന്തിയും.
ഇവിടെ ഓടിക്കൊണ്ടിരിക്കുക.
ഓ, ഒരാൾ അവിടെ വ്ലോഗ് എടുക്കുന്നുണ്ട് കേട്ടോ.
കഴിഞ്ഞു കഴിഞ്ഞു പണി കഴിഞ്ഞു.
അതെന്താ കണ്ടുവന്ന്?
കറണ്ട് പോയി. ആ കറണ്ട് വന്നു. ഞാനോർത്ത് ഇന്ന് എനിക്കിനി പണിയില്ലാന്ന്.
ഞങ്ങളിവിടെ ഇൻഡക്ഷനിൽ കുക്കായതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ പരിമിതികളുണ്ട്.
നല്ല രസം. ഒരു ദിവസം കറണ്ടൊക്കെ ഇല്ലായിരിക്കും, പുറത്തു പോകാൻ ഫുള്ള് ഫുഡ് എനിക്ക് പണി പറഞ്ഞു കിട്ടും. അതെങ്ങനെയുണ്ട്?
അത് കറക്റ്റ്. കറണ്ട് എങ്ങാനും ഒരു ദിവസം പോയി കഴിഞ്ഞാണ്ടല്ലോ തീർന്ന്, ഞങ്ങളുടെ കുക്കിങ് മൊത്തം ആകെ അവതാളത്തിലാവും ഗൈസ്. വല്ലാത്തൊരവസ്ഥയാണ്. പിന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നിപ്പോ എന്താ ദോശയുടെ മാവ് കാര്യങ്ങളൊക്കെ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
മാവ് കലക്കിയെടുത്ത് വെച്ചേക്കാം. ഇത് നമുക്കൊന്ന് ഉണക്കാൻ, ഉണക്കാനല്ല തണുക്കാൻ വെക്കണം. ഉണക്കാൻ വെക്കണമെന്ന്.
ഉണക്കാം. അപ്പൊ ചട്നിയോ അതുണ്ടാക്കണ്ടേ?
അതുണ്ടാക്കുന്ന തേങ്ങാ ചമ്മന്തി
ഡേറ്റ് ഇവിടെ എങ്ങോട്ടാ പോണത്?
തണുക്കണ്ടേ?
ഒരാള് ഫാന്റെ കാറ്റ് കൊള്ളാൻ വേണ്ടി വെച്ചിരിക്കണ കണ്ടോ? എന്താ കഥ. അത് മറ്റേ പുതിയ വീട്ടില് ഇത് ആൾക്കാര് മറ്റേ ഇലക്ട്രീഷ്യൻ വന്നതാ അവിടെ എന്തോ റെഡിയാക്കാനായിട്ട്.
ചേച്ചി
അതെ, അയക്കറിയില്ല. അപ്പൊ ചെലപ്പോ എന്നാ അവരെ വീട്ടുകാരായിരിക്കും. പോലെ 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 ആ കാലിൽ കിടക്കണ പാദസരം കണ്ടോ? ഇങ്ങനത്തെ ടൈപ്പ് പാദസരം അവൾക്ക് വേണത്ര.
കട്ടിയുള്ള പാത്രം, കിലുക്കമല്ല കിലുക്കമല്ല, നല്ല കട്ടിയുള്ള വെള്ളിയിലുള്ള പാത്രം ഭയങ്കര ഇഷ്ടമാണ്.
ആ
നമുക്ക് ഗോൾഡ് ഒന്നും വേണ്ട, പക്ഷെ പിന്നെ വെള്ളിയിൽ ഈ ഹിന്ദിക്കാരൊക്കെ ഇടും, ഹിന്ദിക്കാരും തമിഴരൊക്കെ ഇടും നല്ല കട്ടിയിൽ.
അപ്പൊ അങ്ങനത്തെ പാദസരം വേണം.
യെസ്, ഞാൻ ഞാൻ ഭീമയെ പോയപ്പോൾ കല്യാണത്തിന് വേണ്ടിയിട്ട് എനിക്ക് പാദസരം എടുക്കാൻ ഭീമയിൽ പോയപ്പോൾ ഞാൻ കണ്ടു.
ശരി എടി, അല്ലെങ്കിൽ എന്റെ കാല് ചെറിയ കാലാ. ഞാൻ അങ്ങനത്തെ പാദസരം ഇട്ടിട്ട് വേണം ആ കാല് പൊന്തിക്കാൻ പറ്റാതെ ആന നടക്കണ പോലെ നടക്കാൻ. അയ്യോ അയ്യോ, ഇവിടൊക്കെ കണ്ട നമ്മുടെ പൃഥ്വികുട്ടന്റെ പരിപാടിയാണ്. ഫുൾ അടിച്ച് തകർത്ത് അവൻ ഇന്നലെ ഒരു കളിപ്പാട്ടം മേടിച്ച് കൊടുത്താട്ടോ ഈ സ്ക്വയർ. അത് അവന് അങ്ങോട്ട് വർക്കായില്ല. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നമ്മുടെ ഹീറോ എവിടെയാണെന്ന്. Where is my hero? നിങ്ങളുടെ ഹീറോ ഇപ്പോൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
സൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല കുട്ടിയാണ്.
ആ ഓക്കെ, സൗണ്ട് ഉണ്ടാക്കണില്ല. ഞാൻ സൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ കൊച്ചുണരും. കൊച്ചുണർന്ന് കഴിഞ്ഞാൽ ഇവൾക്ക് അടുക്കള പണി എടുക്കാൻ പറ്റൂല. എന്താ ചെയ്യാ? അതിന് ഞാൻ ഉണ്ടല്ലോ, ഞാൻ നോക്കിക്കോളാം. I will manage man, I will manage. ഒരാൾ എണീക്കുന്നുണ്ട്, എണീക്കണുണ്ട്, എണീക്കണുണ്ട്. അയ്യോ, ഞങ്ങൾ സട്ടിപ്പുറത്താണ്. പാവം വൃത്തു, ഇവൻ എന്തെങ്കിലും അറിയണോ? കാലത്ത് പണിക്ക് പോണ്ട, കുടുംബ പ്രശ്നങ്ങൾ അറിയണ്ട, ജീവിതം എങ്ങനെ മുന്നോട്ട് പോണം എന്നറിയില്ല. ഇരുപത്തിനാല് മണിക്കൂറും കഴിക്കുക, അപ്പിടുക, മൂത്രമൊഴിക്കുക, കളിക്കുക, തല അടിച്ചു പൊളിക്കുക. എന്താ ചെയ്യുക? സുഖജീവിതം, സുഖനിദ്ര. ഞാൻ എപ്പോഴും ചിന്തിക്കാറ്, ചിലപ്പോഴൊക്കെ നമ്മൾ വളർന്ന് വലുതാവണ്ട എന്നുള്ളത്. ഇപ്പോൾ മുപ്പത് മുപ്പത്തൊന്ന് വയസ്സായി. എന്നിരുന്നാലും ഒരു പത്ത് വയസ്സിൻ്റെ ഒക്കെ താഴെയുള്ള ഒരു ടൈമുണ്ടല്ലോ, എൻ്റെ ഓർമ്മയിലുള്ള ഒരു ആറാം വയസ്സൊക്കെ തൊട്ടിട്ട് എനിക്ക് നല്ല ഭയങ്കര രസമായിരുന്നു. അയ്യോ, അടിച്ചങ്ങോട്ട് മരിക്കും നമ്മൾ. പ്രത്യേകിച്ച് നയൻറ്റി കിഡ്സിന് ഇത് വല്ലാത്തൊരു അനുഭവമാണ്. നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടോ, സ്കൂൾ വിട്ട് നിന്ന് കഴിഞ്ഞാൽ നേരെ ബാഗ് നമ്മൾ എടുത്ത് വെച്ചിട്ട് ഒറ്റ ഓട്ട കണ്ടെത്തി ക്രിക്കറ്റ് കളിക്കാനോ അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കാനോ. ഓ, അത് ഭയങ്കര ഒരു ത്രില്ലിംഗ് ആയിരുന്നു.
അത് കളിച്ചിട്ടുള്ളവരോട് ചോദിച്ചാ പോരെ, താങ്കൾ ചെയ്യാത്ത കാര്യം എന്തിനാ വെറുതെ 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 എന്തിനാ ഡയലോഗ് വെറുതെ എന്തിനാ ഡയലോഗ് അടിക്കുന്നത്, വെറുതെ എന്തിനാ ഡയലോഗ് അടിക്കുന്നത്?
ഈ ഞാനൊക്കെ കളിച്ചിട്ടുണ്ട്. ഞമ്മള് എടി കൺ
ഇതൊക്കെ വെറുതെയാണ്. നിങ്ങൾ ഇതൊന്നും വിശ്വസിക്കാനേ പാടില്ല. ആരുടെയൊക്കെയോ അനുഭവങ്ങൾ സ്വന്തം അനുഭവമാക്കി.
എടി എൻ്റെ നാട്ടിൽ വന്ന് ചോദിച്ചു നോക്ക്, ഞാൻ ബെസ്റ്റ് പ്ലെയർ അല്ലാന്നുണ്ടെങ്കിലും ക്രിക്കറ്റ് കളി പറഞ്ഞെനിക്ക് ജീവനാണ്.
എന്ത്
ഞാൻ ക്രിക്കറ്റ് നല്ലോണം കളിക്കണ വ്യക്തിയല്ല, എനിക്ക് ബാറ്റിങ് വല്ല അറിയില്ല, കാരണം കമ്മട്ടാണ് ഞാൻ. പന്ത് എങ്ങനെ കിട്ടണോ അമ്മാതിരി അടി അടിക്കും. പക്ഷെ എനിക്ക് ബോളിങ് എനിക്ക് നല്ല ഇഷ്ടമാണ്. ഞാൻ ബോളിങ് സ്പിന്നിങ്ങാ ചെയ്യുക. എനിക്ക് ഈ മറ്റേ ഷെയ്ൻ വോണൊക്കെ ഇല്ലേ, ഷെയ്ൻ വോണ്, അതുപോലെ വസീം അക്രം, ഞങ്ങൾ അതൊക്കെ അല്ല, അത് തിന്നാനുള്ള ആ തിന്നാനുള്ള സാധനം.
ആരാ അതൊക്കെ? എന്താ എന്തെങ്കിലും സാധനമാണോ? തിന്നാനാണോ വല്ലതാണോ? രണ്ടെണ്ണം പറഞ്ഞേക്ക്, ഞാൻ കഴിക്കാം.
വല്ലാത്ത ജന്തുല്ലേ.
ഞാൻ പോട്ടെ, ഇതൊക്കെ കേട്ട് കഴിഞ്ഞോണ്ടല്ലോ.
പോയി പോയി അരി കഴുകടി, പോയി ദോശ ഉണ്ടാക്ക്. കണ്ടോ, ഭർത്തൃ പീഡനം കേട്ടിട്ടല്ലേ ഉള്ളൂ. ഒരു ഭർത്താവിനെ സ്വന്തം വീട്ടിൽ നിന്ന് വിളിച്ചു വരുത്തി വേറൊരു വീട്ടിലേക്ക് താമസാക്കിയിട്ട് ഇവിടെ കൊടിയ പീഡനാണ് ഗൈസ്, കൊടിയ പീഡനം. ഈശ്വരാ, എന്താവോ എന്തോ. ഒരാൾ എനിക്കുണ്ട്. അച്ചോ അച്ചോ അച്ചോ. എന്താ?
കൊച്ചിനെ എണ്ണീപ്പിച്ച് എന്റെ ചക്കര വാവയാണോടാ, മുത്തുക്കുഞ്ഞാണോടാ, എന്താടാ മുത്തേ?
അമ്മയും മോനും സെറ്റായി. അല്ല, കാലത്ത് നീച്ച് പഠിക്കട്ടെ, കാലത്ത് നീച്ച് പഠിക്കണവൻ, അല്ലാണ്ട് എങ്ങനെയാ?
ഞാൻ ദോശ ഉണ്ടായിക്കൊണ്ട് വരുമ്പോഴത്തേന് കൊടുക്കട്ടോ.
ഉം ഞാൻ നോക്കിക്കോളാം. ഗൈസ്, അപ്പോൾ എനിക്കുള്ള ഡ്യൂട്ടി തുടങ്ങുകയായി. നമ്മുടെ പൃഥ്വികുട്ടനെ നോക്കണം, അതാണ് ഇപ്പം എൻ്റെ ഡ്യൂട്ടി. എന്നാൽ നമുക്ക് നോക്കിയാലോ അവനെ. എൻ്റെ മേലെ വേറെ ആൾ കരയണ്ടല്ലോ. ഈ പിള്ളേരെ മേയ്ക്കാന്ന് പറഞ്ഞ ചില്ലറ പണിയല്ല കേട്ടോ. അമ്മേ അമ്മേ, ഞങ്ങൾക്ക് വിശക്കുന്നു അമ്മേ, വല്ലതും തിന്നാണ്ടായ അമ്മേ. പൃഥ്വിട്ടന്റെ ഡയലോഗാണ് ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞാല് അല്ലേ പൃഥ്വ? ഞങ്ങൾക്ക് എന്താ കഴിക്കാനുള്ളത്?
ദോശ
ദോശ.
ദോശ
ദോശയാണോ? യെസ്, നമുക്കിന്ന് ദോശയാണ് പൃഥ്വ. നമുക്കിന്ന് ദോശപ്പാപ്പ്, ദോശപ്പാപ്പു. ഐ, ദോശപ്പാപ്പ് ഉണ്ടാക്കണ അമ്മച്ചി സോണിയെ, നല്ല വലിപ്പം വരട്ടെ ദോശക്ക്.
ഇതൊക്കെ മതി എന്റെ കുഞ്ഞിനാ, നിനക്കല്ല.
അപ്പൊ എനിക്ക് ഞാൻ നിന്റെ കുഞ്ഞല്ലേ?
ആ ഇതൊക്കെ കേൾക്കുമ്പോ ഒരുമാതിരി
ക്ലീശ അടിക്കണ്ടില്ലേ? തീർത്ത് ഇന്നലെ ദോശ ഉണ്ടാക്കി എല്ലാം തീർത്ത്.
ഇച്ചിരി പഠിച്ചെടുക്കാനുണ്ടാവോ.
കുഴപ്പമില്ല, എണ്ണ തൂവിയത് നെയ്യന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഇത്തുവിന്റെ നെയ്യ് നമുക്ക് എണ്ണ
ഉം. താലേലു താലേലു താ. അമ്മച്ചിന്ന് ദോശ ഉണ്ടാക്കി വരട്ടെ, അതുവരെ ഞങ്ങൾക്ക് ചെറിയൊരു കളിയും ചിരിയൊക്കെ ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പൊ എന്നാ കുറച്ച് കഴിഞ്ഞിട്ട് കാണാവേ. പിത്തൂട്ടൻ കണ്ടോ? പിത്തൂട്ടൻ തിരക്കിലാണ് ഗൈസ്.
ഓ
ഓ ദോശ പാപ്പു, പിത്തുപ്പാപ്പന്റെ ദോശ എത്തിയല്ലോ ഗൈസ്.
പിത്തുവിന്റെ ദോശ.
പിത്തുവിന്റെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ദോശ. ദോശയും പഞ്ചസാരയുമാണ് ഇന്ന് അവന്റെ ബ്രേക്ക്ഫാസ്റ്റ്. നോക്കൂ ഗൈസ്, അവൻ എങ്ങനെ ഇരിക്കുന്നു എന്ന്. അവന്റെ മുഖം നോക്കൂ. ദോശപ്പാപ്പ് കണ്ടപ്പോ ഞാൻ അച്ഛ തരാം, അച്ഛ തരാം കേട്ടോ, അച്ഛ തരാം കേട്ടോ. അച്ചോ ഇതാ. ഏ വേണ്ടേ? അത് അതെന്താ? അതെന്ത് പറ്റി? ദോശല്ലേ? നാ ദോശ. ആ, ഇപ്പൊ ഞങ്ങൾ കഴിച്ചു. കാരണം ഞങ്ങൾക്ക് ഇത് കാണണം. ഇത് കണ്ടാലേ ഞങ്ങൾക്ക് ചോറിറങ്ങുള്ളൂ. ഇപ്പൊ നിങ്ങളുടെ മനസ്സ് ചിന്തിക്കണ്ടാവും എന്തിനാണ് കൊച്ചിന് ഫോൺ കൊടുത്തതെന്നല്ല. വേറെ വഴിയില്ല ഗൈസ്, അതുകൊണ്ടാണ്. ഞങ്ങൾക്ക് ആഗ്രഹമില്ലാണ്ടല്ല, പക്ഷെ ചില സമയത്തൊക്കെ നമുക്ക് ഇത് ഉണ്ടായാലേ നടക്കുള്ളൂ. കാരണം ഞങ്ങൾ രണ്ടുപേരല്ലേ, വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് സെറ്റ് ആവാറുണ്ട്. അപ്പൊ ചില സമയത്തൊക്കെ ഞങ്ങൾ ഫോൺ കൊടുക്കും. പക്ഷെ മാക്സിമം ഞങ്ങൾ ഫോണും ടി വിയും കാര്യങ്ങളൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യാണ്. അപ്പൊ ചില സമയത്ത് മാത്രം നമുക്ക് ഇങ്ങനത്തെ ഒരു കിട്ടിയാലേ നടക്കുള്ളൂ. വേറെ ഒന്നും കരുതരുതേ.
നൂറ് വട്ടം പറഞ്ഞ കാണിക്കല്ലേ എന്ന്. പിന്നെയും കാണിക്കുക.
അതിനെന്താ അതിനെന്താ നോ, ഒരു കുഴപ്പമില്ല, പ്രശ്നമില്ല.
അല്ല, ജലദോഷമേ മാറില്ല എന്നാ പൊതുവെ പറയാം.
ആ
ഭയങ്കര തണുപ്പായിരിക്കും, ഭയങ്കര ഈർപ്പമായിരിക്കും.
ഉം
അപ്പൊ നീ ഇപ്പൊ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ വന്ന് നിന്നെ കൊല്ലും.
ആഹാ, അടിപൊളി.
ഭ്രാന്തനാ ഭ്രാന്തൻ എന്റെ കെട്ടിയോൻ.
ഏ എന്താടി, വേറെ സ്ഥലമില്ലാത്തോണ്ടല്ലേ. ഗായ്സ്, ഞങ്ങൾക്ക് അഴക്ക കെട്ടാനായിട്ട് വലിയ സ്ഥലങ്ങളും കാര്യങ്ങളൊന്നും സെറ്റ് ആയിട്ടില്ല. അത് സെറ്റ് ആവാൻ ഒരു പത്ത് മിനിറ്റ് എടുക്കും. അപ്പോ ഇത് ഇവിടെയാണ് നമ്മളിപ്പോ തൽക്കാലം ഇത് സെറ്റാക്കി വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് പിന്നെ നോക്കാം ഗായ്സ്.
തുണി ഉണങ്ങാനിട്ടില്ലെങ്കിലേ പണി കിട്ടും.
പണി കിട്ടും ഗായ്സ്. ഒരാള് ഷോട്ടൊക്കെ നല്ല രീതിക്ക് എടുത്ത് വന്നപ്പോ ഒരാളുടെ പണി നോക്കി നോക്കി. അങ്ങനെ നമ്മുടെ ദോശ സോണി ചേച്ചി റെഡിയാക്കി തന്നു. ദേ അവൾ അവളുടെ റീൽസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. അവളുടെ പുതിയ റീൽസ് ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
സപ്പോർട്ട് ചെയ്യാ.
കാരണം വലിയ കുഴപ്പമില്ലാതെ ഒക്കെ എടുക്കുന്നുണ്ടെന്നാണ് ഒരു അഭിപ്രായം. ആ കുഴപ്പമില്ല, നല്ല രീതിക്ക് എടുക്കുന്നുണ്ട്.